ഗോപികാനാം കുജദ്വന്ദ്വകുങ്കുമാങ്കിതവക്ഷസം ഗോപികാനാം കുജദ്വന്ദ്വകുങ്കുമാങ്കിതവക്ഷസം ശ്രീനികേതം മഹേശ്വാസം ശ്രീനികേതം മഹേശ്വാസം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കൃഷ്ണം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം എട്ടിൽ കുന്തിദേവിയുടെ സ്തുതിയാണ്, ഭഗവത് സ്തുതിയാണ് നമ്മൾ കണ്ടത്. അതിൽ കുന്തിദേവി പ്രാർത്ഥിക്കുന്നത്, ഭഗവാനെ എനിക്ക് എപ്പോഴും ദുഃഖം തരണേ എന്നാണ്. കാരണം ദുഃഖമുണ്ടെങ്കിൽ മാത്രമേ മനുഷ്യൻ ഭഗവാനെ സ്തുതിക്കുകയുള്ളൂ. ഭഗവാനെ സ്തുതിക്കുക എന്ന് പറയുമ്പോൾ ആത്മീയമായി ജീവിക്കുക, ധാർമ്മിക ബോധത്തോടെ ഒരുവന് തൻ്റെ ജീവിതം ജീവിക്കാനാകൂ എന്ന് പറയുകയാണ്. ഇന്ന് നമുക്ക് പ്രഥമസ്കന്ധം അധ്യായം ഒൻപത് നോക്കാം. ഭീഷ്മരുടെ ദേഹത്യാഗമാണ് അതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. സൂതൻ ഋഷികളോട് പറയുകയാണ്, താൻ പ്രജാദ്രോഹം ചെയ്തുവെന്ന് സ്വയം വിശേഷിപ്പിച്ച് ദുഃഖിക്കുന്ന യുധിഷ്ഠിരൻ ഭാരതയുദ്ധം നടന്ന കുരുക്ഷേത്രഭൂമിയിലേക്ക് പോയി. അവിടെ ഭീഷ്മർ വിദേഹമുക്തിക്ക് വേണ്ടി ശരശയ്യയിൽ കിടക്കുകയാണ്. സ്വർണാഭരണ വിഭൂഷിതങ്ങളായ സുന്ദര അശ്വങ്ങളെ പൂട്ടിയ മനോഹരമായ രഥത്തിൽ യുധിഷ്ഠിരൻ്റെ സഹോദരങ്ങളും വ്യാസമഹർഷിയും ധൗമ്യമുനിയും അദ്ദേഹത്തെ അനുഗമിച്ചു. അല്ലയോ ഋഷികളെ, ഭഗവാനും അർജുനനോടൊപ്പം ഒരു തേരിൽ അവിടേക്ക് യാത്രയായി. ധർമ്മപുത്രൻ കുബേരനെപ്പോലെ ഒരു പ്രതാപിയായി കാണപ്പെട്ടു. ദേവലോകത്തുനിന്നും ഭൂമിയിലേക്ക് നിപതിച്ച ഒരു ദേവേന്ദ്രനെപ്പോലെ ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മരെ യുധിഷ്ഠിരനും സഹോദരങ്ങളും അതുപോലെ ഭഗവാനും വന്ദിച്ചു. ബ്രഹ്മഋഷികളും ദേവർഷികളും രാജഋഷികളും എന്ന് വേണ്ട ശ്രേഷ്ഠരായ സകലരും ആ ഭാരതപുങ്കവനെ കാണാൻ അവിടെ സമാഗതരായി കഴിഞ്ഞിരുന്നു. നാരദാദി പ്രമുഖന്മാരെല്ലാം അവിടെ നേരത്തെ തന്നെ ഉപസ്ഥിതരായിരുന്നു. കൂടാതെ ശുകദേവൻ, കശ്യപൻ, അങ്കിരസ് തുടങ്ങിയ അമലാത്മാക്കളും തങ്ങളുടെ ശിഷ്യഗണങ്ങളോടൊപ്പം അവിടെ എത്തി. വസുക്കളിൽ ഉത്തമനും ധർമ്മജ്ഞനുമായ ഭീഷ്മർ അവിടെ സമാഗതരായ ഋഷികളെ സ്വാഗതം ചെയ്തു വന്ദിച്ചു. ജഗദീശ്വരനും ഹൃദയേശ്വരനുമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ മഹിമയെ അങ്ങേയറ്റം അറിയാവുന്ന ഭീഷ്മർ തൻ്റെ മുന്നിൽ ഉപസ്ഥിതമായ ആ മായാവിഗ്രഹത്തെ കണ്ട് മനസാ വന്ദിച്ചു. ഇവിടെ കൈകൂപ്പുകയോ തലകുനിക്കുകയോ ഒന്നും ചെയ്യാൻ ഭീഷ്മർക്ക് കഴിയില്ല. മനസ്സാകുന്ന പുഷ്പം കൊണ്ട് അദ്ദേഹം ഭഗവാനെ നമിച്ചു. സ്നേഹാദരങ്ങളോടെ ഭീഷ്മരുടെ അടുത്ത് പാണ്ഡുപുത്രന്മാരിയ്ക്കുന്നു. മുത്തച്ഛൻ വാത്സല്യം നിറഞ്ഞു തുളുമ്പുന്ന കണ്ണുകളോടെ അവരെ ആശീർവദിച്ചു. അദ്ദേഹം ധർമ്മപുത്രരോട് പറഞ്ഞു, അല്ലയോ ധർമാത്മജരെ, കഷ്ടം തന്നെ. എന്തെല്ലാം അന്യായങ്ങളാണ് നിങ്ങൾക്ക് സഹിക്കേണ്ടി വന്നത്. ഈശ്വരനും ബ്രാഹ്മണരും ധർമ്മവും ചേർന്ന് രക്ഷിക്കപ്പെട്ട നിങ്ങൾ ഇങ്ങനെയൊരു ജീവിതമായിരുന്നില്ല അർഹിച്ചിരുന്നത്. കുന്തിക്ക് എപ്പോഴും ദുഃഖം തന്നെയായിരുന്നു. നിങ്ങളെല്ലാവരും കുട്ടികളായിരിക്കെ അവൾ വിധവയായി. പിന്നീട് നിങ്ങൾ വളർന്നപ്പോഴും നിങ്ങളെ ഓർത്ത് അവൾ ഒരുപാട് ദുഃഖം സഹിച്ചു. എല്ലാം കാലത്തിൻ്റെ കളികളാണ്. നിങ്ങൾക്ക് മാത്രമല്ല, സകല ലോകങ്ങളിലും ഘനമാർന്ന മേഘക്കൂട്ടങ്ങളെ ശക്തമായ കാറ്റ് ചുഴറ്റിക്കൊണ്ടുപോകുന്നത് പോലെ സകലതിനെയും കാലം വഹിച്ചുകൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. കാലം, അതിനെ എതിർക്കാൻ ആർക്കും തന്നെ കഴിയില്ല. അല്ലെങ്കിൽ പിന്നെ ധർമാത്മജനായ യുധിഷ്ഠിരനും ഗദാപാണിയായ ഭീമനും ഗാണ്ഡീവം കയ്യിലേന്തിയ അർജുനനും എല്ലാത്തിനുമുപരി ഭഗവാൻ സ്വയം കൂടെയുള്ളപ്പോൾ ഇങ്ങനെയൊരവസ്ഥ ഉണ്ടാകേണ്ടതുണ്ടോ? ലോകത്തിൽ കവികൾ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ടെങ്കിലും ആ ഭഗവാന്റെ വിധി ആർക്കും അറിയാവുന്നതല്ല. അല്ലയോ ഭരതർഷഭ, ഇതെല്ലാം ആ ജഗദീശ്വരൻ്റെ വിധിമതമാണ്. അത് മനസ്സിലാക്കി അങ്ങ് അശരണരായ അങ്ങയുടെ പ്രജകളെ രക്ഷിച്ചുകൊണ്ടാലും. ഈ ശ്രീകൃഷ്ണൻ സാക്ഷാൽ ആദിനാരായണനാണ്. ഈ പുമാൻ അതിഗൂഢമായി വൃഷ്ണിവംശത്തിൽ നിറഞ്ഞു നിന്ന് തൻ്റെ മായയാൽ നമ്മളെ മോഹിപ്പിക്കുകയാണ്. ഹേ മഹാരാജൻ, പരമശക്തനായ ഇവൻ്റെ ഗൂഢമായ മഹിമകൾ ശിവനും ദേവർഷി നാരദരും ഭഗവത് അവതാരമായ കപിലൻ മുതലായവരും നേരെ കണ്ടറിയുന്നു. ഈ ഭഗവാനെയാണ് നിങ്ങൾ പ്രിയമോടെ അളിയനായും മിത്രമായും സുഹൃത്തായും ക്ഷേമാന്വേഷകനായും ഉപദേഷ്ടാവായും ദൂതനായും കരുതിയിരുന്നത്. സർവതിനും ആത്മാവായ സർവതിലും സമഭാവദൃക്കായി നിലകൊള്ളുന്ന ഇവൻ ആർക്കും അന്യനല്ല. ഒന്നിനോടും രാഗമോ ദ്വേഷമോ ഇവനില്ല തന്നെ. എങ്കിലും ഞാൻ മരിക്കാൻ പോകുന്ന ഈ വേളയിൽ കാരുണ്യത്തോടെ അനുകമ്പയോടെ കൃഷ്ണൻ എനിക്കിതാ ദർശനം തന്നിരിക്കുന്നു. യാതൊരുവൻ ഇവനിൽ ഭക്തി വച്ചുകൊണ്ട് ഇവനെ മനസ്സർപ്പിച്ച് ധ്യാനിച്ചുകൊണ്ട് ഇവൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ശരീരം വെടിയുന്നുവോ ആ ഭക്തൻ തൻ്റെ സകല കാമ്യകർമ്മഫലങ്ങളുടെയും ബന്ധമറ്റ് മുക്തനാകുന്നു. അല്ലയോ ദേവദേവ, ഞാനീ ഭൗതിക ശരീരം ത്യജിക്കുന്നതുവരെ നീ എന്നെ കാത്തിരിക്കുക. സൂതൻ പറഞ്ഞു. ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മരുടെ വാക്കുകൾ ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം ധർമ്മപുത്രർ ഋഷിമധ്യത്തിൽ വച്ച് തൻ്റെ പിതാമഹനോട് ഒരുവൻ്റെ ധാർമ്മിക കർത്തവ്യങ്ങളെക്കുറിച്ച് ചോദിച്ചു. യുധിഷ്ഠിരൻ്റെ ചോദ്യത്തിന് മറുപടിയായി ഭീഷ്മർ ആദ്യം ഒരുവൻ്റെ ഗുണഗണങ്ങൾക്കനുസരിച്ചുള്ള വർണ്ണാശ്രമധർമ്മങ്ങളെക്കുറിച്ചും പിന്നീട് വിഷയങ്ങളെ സംബന്ധിച്ച വൈരാഗ്യം, രാഗം എന്നീ രണ്ട് വസ്തുതകളുടെ ലക്ഷണങ്ങളെക്കുറിച്ചും അദ്ദേഹത്തെ പറഞ്ഞു കേൾപ്പിച്ചു. തുടർന്ന് ഭീഷ്മർ ദാനധർമ്മത്തെക്കുറിച്ചും രാജധർമ്മത്തെക്കുറിച്ചും മോക്ഷധർമ്മത്തെക്കുറിച്ചും സ്ത്രീധർമ്മത്തെക്കുറിച്ചും ഭഗവത് ധർമ്മത്തെക്കുറിച്ചും സംഗ്രഹിച്ചും വിസ്തരിച്ചും യുധിഷ്ഠിരനെ ബോധവാനാക്കി. പിന്നീട് തത്വജ്ഞാനിയായ ഭീഷ്മർ ഇതിഹാസങ്ങളെ നിരത്തിവച്ച് ധർമാർത്ഥ കാമമോക്ഷങ്ങളെപ്പറ്റി വർണ്ണിച്ചു. ഭീഷ്മർ ഇങ്ങനെ ധർമ്മങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്വേച്ഛയാൽ ശരീരം ഉപേക്ഷിക്കാൻ കഴിവുള്ള യോഗികൾ ആഗ്രഹിക്കുന്നതുപോലെ സൂര്യൻ ഉത്തരായണം ലക്ഷ്യമാക്കി പ്രയാണം ചെയ്തു. പെട്ടെന്ന് ഭീഷ്മർ സംസാരം നിർത്തി. സകല ബന്ധങ്ങളിൽ നിന്നും മനസ്സിനെ വിമുഖമാക്കി. മഞ്ഞപ്പട്ടണിഞ്ഞ് സ്വർണാഭരണ വിഭൂഷിതനായി നാല് തൃക്കൈകളോടെ തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആദിനാരായണനായ ശ്രീകൃഷ്ണ ഭഗവാനിലേക്ക് ഭീഷ്മർ തൻ്റെ വിശാല നേത്രം പതിപ്പിച്ചു.
ഭഗവദ്ധ്യാനത്താൽ ഭീഷ്മർ സകല അശുഭങ്ങളിൽ നിന്നും ശുദ്ധനായി. ഭഗവത് ദർശനത്താൽ അസ്ത്രജന്യമായ വേദനകളും അകന്നു. ഇന്ദ്രിയവൃത്തികളെല്ലാം നിലച്ചു. ഭൗതിക ശരീരത്യാഗം ചെയ്യാനൊരുങ്ങവേ ഭീഷ്മ പിതാമഹൻ ഭഗവാനെ ഇങ്ങനെ സ്തുതിച്ചു. ഇനി ഞാൻ എൻ്റെ സകല വ്യവഹാര കർമ്മങ്ങളും സാത്വത പുങ്കവനും സ്വയം ആനന്ദവാനുമായ ആ ഭഗവാങ്കലർപ്പിക്കാൻ പോകുന്നു. സകല ഭൂതങ്ങളും ആരിൽ നിന്നുത്ഭവിച്ച് ആരിലേക്ക് തന്നെ പ്രവഹിക്കുമോ ആ വിഭു ചില സമയങ്ങളിൽ തൻ്റെ മായാലീലകൾ കാട്ടുവാനായി ഇറങ്ങി വരുന്നു. മൂന്ന് ലോകങ്ങളും കാമിക്കുന്ന തമാലവർണ്ണനായ അർജുന സഖാവായ ഈ ശ്രീകൃഷ്ണനിൽ വിഷയവാസനയകന്ന് ഞാൻ ശരണം പ്രാപിക്കുന്നു. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ കുതിരക്കുളമ്പടിയാൽ ഇളകിമറിഞ്ഞ ധൂളീപടലങ്ങളിൽ മുങ്ങി ഭഗവാന്റെ മുടി ചാരനിറത്തിലായി. വിയർപ്പ് കണങ്ങളാൽ ആ തിരുമുഖം നനഞ്ഞു. എൻ്റെ ശരങ്ങൾ കൃഷ്ണൻ ധരിച്ചിരുന്ന രക്ഷാകവചങ്ങൾ കടന്ന് ഭഗവാന്റെ ത്വക്കിലൂടെ തുളച്ചു കയറി. ഇതിലെല്ലാം ആനന്ദിച്ചിരുന്നരുളിയ ആ ഭഗവാനിൽ എൻ്റെ മനസ്സുറയ്ക്കട്ടെ. അർജുനൻ്റെ ആജ്ഞയാൽ രഥം ഇരു സൈന്യങ്ങൾക്കിടയിൽ നിർത്തി അവിടെ നിന്നുകൊണ്ട് പാർത്ഥൻ്റെ എതിരാളികളുടെ ആയുസ് തൻ്റെ കൃപാകടാക്ഷമേത് കുറച്ചു. ആ ഭഗവാനിൽ എൻ്റെ ഹൃദയം രമിക്കുമാറാകട്ടെ. പോർക്കളത്തിൽ യുദ്ധസന്നദ്ധരായി നിൽക്കുന്ന സ്വജനങ്ങളെ കണ്ട് അജ്ഞാനത്താൽ ആകുലപ്പെട്ട അർജുനന് ആധ്യാത്മിക ജ്ഞാനം പ്രദാനം ചെയ്തു ചിത്തചാഞ്ചല്യം മാറ്റി അനുഗ്രഹിച്ച ആ ഭഗവാന്റെ പദകമലത്തിൽ എൻ്റെ മനസ്സ് ചേരുമാറാകട്ടെ. സ്വധർമ്മം മറന്ന് എൻ്റെ ജീവിതധർമ്മത്തെ നിലനിർത്തുവാൻ വേണ്ടി എനിക്ക് നേരെ ചാടിയിറങ്ങി വന്ന കൃഷ്ണൻ്റെ ഉത്തരീയം അഴിഞ്ഞു നിലത്തു വീണു. ആനയെ കൊല്ലാൻ പുറപ്പെടുന്ന ഒരു സിംഹത്തെപ്പോലെ എന്നിലേക്കടുക്കുന്ന ആ ഭഗവാനിൽ ഞാൻ മനസ്സുറപ്പിക്കുന്നു. എൻ്റെ കൂർത്ത ശരങ്ങൾ ഭഗവാന്റെ കവചം കീറിമുറിച്ച് ആ ശരീരത്തെ മുറിവേൽപ്പിച്ച് ചോരയൊഴുക്കി. അതിൽ നിന്നുണ്ടായ ക്രോധത്താലെന്നോണം എന്നെ കൊല്ലാനായി ഓടിയടുക്കുന്ന മുകുന്ദൻ എൻ്റെ പരമഗതിയായി മാറട്ടെ. ചമ്മട്ടി പൂണ്ട് കടിഞ്ഞാണും പിടിച്ച് അർജുനനെ സകല വിധത്തിലും രക്ഷിച്ചുകൊണ്ട് പോർക്കളത്തിൽ രഥത്തിൽ നിൽക്കുന്ന ആ ഭഗവാനിൽ ഞാൻ രമിക്കുമാറാകട്ടെ. എന്തെന്നാൽ ഭഗവാനെ ഈ രൂപത്തിൽ കാണുന്നവൻ തൻ്റെ സ്വരൂപത്തെ വീണ്ടെടുക്കുന്നു. വ്രജത്തിലെ ഗോപകന്യകമാർ ഈ ഭഗവാന്റെ ചലനഗതിയെയും വിലാസങ്ങളെയും അനുകരിച്ച് ഇവനിൽ ഭക്തി വച്ചു. എൻ്റെ മനസ്സും കൃഷ്ണൻ്റെ ആ വിലാസങ്ങളിൽ ലയിക്കുമാറാകട്ടെ. അന്ന് യുധിഷ്ഠിരൻ രാജസൂയം നടത്തിയപ്പോൾ നാനാദിക്കിൽ നിന്നും അവിടെ സന്നിഹിതരായിരുന്ന സകല മുനികളും മറ്റു രാജാക്കന്മാരും കൃഷ്ണനെ പൂജിച്ചാരാധിച്ചു. ആ ഭഗവാനിൽ എൻ്റെ മനസ്സുറയ്ക്കുമാറാകട്ടെ.
ഇപ്പോൾ എൻ്റെ മുന്നിൽ നിൽക്കുന്ന അജനായ ഈ ശ്രീകൃഷ്ണനെ എനിക്ക് ധ്യാനിക്കാനാകും. കാരണം ഭേദചിന്തയകന്ന് ഞാൻ സത്യത്തെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. സകല ദിക്കുകളിലും പ്രകാശം ചൊരിയുന്ന സൂര്യൻ ഒന്നേയുള്ളൂ എന്നതുപോലെ സകല ഹൃദയങ്ങളിലും കുടികൊള്ളുന്ന ആ പരമാത്മാവ് ഇവൻ മാത്രമാണെന്ന് ഞാൻ അറിയുന്നു. സൂതൻ പറഞ്ഞു, ഋഷികളെ, അങ്ങനെ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും നോട്ടം കൊണ്ടും കർമ്മം കൊണ്ടും ഭീഷ്മപിതാമഹൻ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ ലയിച്ചു. അദ്ദേഹം ശ്വാസം ഉള്ളിലേക്ക് വലിച്ചു. പിന്നീട് നിശബ്ദനായി. ഭീഷ്മരുടെ വിദേഹമുക്തിയെ കണ്ട് അവിടെയുണ്ടായിരുന്ന സകലരും കിളികൾ ദിനാന്ത്യത്തിൽ നിശബ്ദമാകുന്നതുപോലെ മൗനം പാലിച്ചു. തുടർന്ന് ദേവന്മാരും മനുഷ്യരും ദുന്ദുഭികൊട്ടി ജയഘോഷം മുഴക്കി. സ്വർഗത്തിൽ നിന്നും പുഷ്പവൃഷ്ടിയുണ്ടായി. ഒടുവിൽ ഭീഷ്മരുടെ സംസ്കാരകർമ്മങ്ങളെല്ലാം യഥോചിതം കഴിച്ച് ധർമ്മപുത്രൻ കുറേ സമയം ദുഃഖിതനായി കാണപ്പെട്ടു. ഋഷികൾ ഗൂഢമന്ത്രങ്ങളാൽ ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ചു. കൃഷ്ണപ്രേമം ഉള്ളിൽ വച്ചുകൊണ്ട് സന്തുഷ്ടരായി ഏവരും തങ്ങൾക്കുള്ള ആശ്രമങ്ങളിലേക്ക് യാത്രയായി. അതിനുശേഷം യുധിഷ്ഠിരൻ ഭഗവാനോടൊപ്പം ഹസ്തിനപുരത്തെത്തി ധൃതരാഷ്ട്രരെയും തപസ്വിനിയായ അദ്ദേഹത്തിൻ്റെ പത്നി ഗാന്ധാരിയെയും സമാശ്വസിപ്പിച്ചു. പിന്നീട് ധൃതരാഷ്ട്രരുടെ അനുമതിയോടെ ഭഗവാന്റെ അനുഗ്രഹത്തോടെ പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് ധർമ്മപുത്രർ തൻ്റെ രാജ്യം ധർമാധിഷ്ഠിതമായി പാലനം ചെയ്തു. ഇങ്ങനെ ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം ഒൻപതാം അധ്യായം സമാപിച്ചു. ഹരി ഓം.